അമ്മുവേ, വന്ന് വന്ന് ആലപ്പുഴയും കൊല്ലമൊക്കെ വിട്ട് മലപ്പുറത്ത് വന്നോ?
എന്തോ ഇങ്ങ് മലപ്പുറത്തോട്ട് ഇങ്ങ് പോന്ന്.
എന്താ ഇവിടെ പരിപാടി?
ഇവിടെ വനിതാ ക്യാൻറ്റീനിൽ വന്നിരിക്കുകയാണ് കേട്ടോ. മങ്കട എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. അതായത് മലപ്പുറം ജില്ല മങ്കടയാണ് നമ്മൾ ഇപ്പൊ നിൽക്കുന്നത്. ഇവിടെ വനിതാ കൂട്ടായ്മ ചേച്ചിമാരെല്ലാം കൂടെ നടത്തുന്ന ഉച്ചയൂണുണ്ട്. 50 രൂപയാണ് ഊണിന്റെ ചാർജ് എന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാലോ നമുക്ക്.
എന്നാ നോക്കിയാലോ.
പിന്നല്ല വാ.
ആ നമസ്കാരം.
നമസ്കാരം. എന്ത് ചേച്ചി പേര്?
ജിനി,
ജിനി. ജിനി ചേച്ചി, ഇത് മലപ്പുറം ജില്ലയിൽ കറക്റ്റ് സ്ഥലം എന്ന് പറയാമോ?
മലപ്പുറം ജില്ലയിലെ മങ്കട.
മങ്കട
മങ്കടേൻ്റെയും പാലക്കത്തടത്തിൻ്റെയും സെൻറ്റർ.
സെന്റർ. ഞങ്ങളുടെ നാട്ടിൽ മങ്കട എന്ന് പറഞ്ഞൊരു മീനുണ്ട് കേട്ടോ. മീൻ ഇവിടെ ഉണ്ടോ ആ മീന് മങ്കട എന്ന് പറഞ്ഞിട്ട്?
ഇല്ല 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 ഇല്ല.
അതിന് വേറെ വല്ല പേരായിരിക്കും. നമ്മൾ ഊണ് മാത്രമാണ് നടത്തുന്നത്.
ഊണ് അതിൻ്റെ കൂടെ ഓംലെറ്റ് ഉണ്ട്, മീൻപൊരി ഉണ്ട്.
ആ
പിന്നെ ഉച്ചയ്ക്ക് അങ്ങനെ രാവിലെ ഉണ്ട്, രാവിലെ ദോശ, ഇഡ്ഡലി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്. എന്നാലും ഏറ്റവും കൂടുതൽ ആളുകൾ ഊണ് കഴിക്കാനാണ് വരുന്നത്.
ഉച്ചഭക്ഷണത്തിനാണ്. ആ ഊണിന്
50 രൂപയുള്ളൂ നമ്മുടെ ഊണിന്. എത്ര നാളായി ചേച്ചി തുടങ്ങിയിട്ട്?
തുടങ്ങിയിട്ട് 2 മാസം കഴിഞ്ഞ്, 3 മാസം.
3 മാസം. എത്ര പേരാ നിങ്ങള്?
ഞങ്ങൾ 4 പേരുണ്ട്.
4 വനിതകളാണ്. എന്താ നമ്മുടെ സംരംഭത്തിന്റെ പേര്, ഹോട്ടലിന്റെ പേര്?
വനിതാ കുടുംബശ്രീ ക്യാൻറ്റീൻ. ഞങ്ങൾ ഒരുമ അങ്ങനെയല്ല, കുടുംബശ്രീ വനിതാ ക്യാൻറ്റീൻ ഒരു വിശ്രമകേന്ദ്രം ഉണ്ട്.
ക്യാൻറ്റീൻ എന്നാണ് നമ്മുടെ പേര് അല്ലേ
ടേക്ക് പഞ്ചായത്ത് എന്താ വിശ്രമകേന്ദ്രം എന്ന് പറഞ്ഞാൽ ടേക്ക് എ ബ്രേക്കും അതിൻ്റെ ഒരു ക്യാൻറ്റീനാണ് ഉദ്ദേശം. അത് കുടുംബശ്രീ.
നടത്തി വരുന്നത്. 50 രൂപയ്ക്ക് വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചുകൊണ്ട് പോവാ. ഓക്കെ, ഞങ്ങളൊന്ന് കഴിച്ചു നോക്കട്ടെ.
ഓക്കെ.
ഇപ്പം മലപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ നല്ലൊരു വീട്ടിലൂണ് അവിടെ കിട്ടുന്നവർക്ക് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നമ്മുടെ മലപ്പുറം മങ്കട വന്നു കഴിഞ്ഞാൽ 50 രൂപയ്ക്ക് വിളമ്പുന്ന വീട്ടിലൂണാണിത് കേട്ടോ. ഒരു പപ്പടവും അച്ചാറും തോരനും, ഉപ്പേരി എന്ന് പറയുന്ന തോരനാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ഒഴിച്ചു കൂട്ടാനായിട്ട് നമ്മൾ സാമ്പാറാണ് വെച്ചിരിക്കുന്നത്. പച്ചമുളക് താണ്ട് ഈ ഒരു കുഞ്ഞൻ ഗ്ലാസ്സിനകത്ത് കൊണ്ട് വെച്ച് തരും. പിന്നെ കൂട്ടത്തിൽ ഇന്ന് നമുക്ക് സ്പെഷ്യലായിട്ട് മീൻ കിട്ടിയിരിക്കുന്നത് ചെമ്പല്ലിയാണ്. ചെമ്പല്ലിയുടെ ചെറുതാണ് കേട്ടോ, വലുതൊക്കെ തീർന്നു. ഈ സമയം ഏകദേശം 3 മണി ആയതുകൊണ്ട് തന്നെ. എന്തായാലും സാമ്പാർ ഒഴിച്ച് തന്നെ നമുക്ക് ആദ്യം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സാമ്പാറിൻ്റെ കൂട്ടത്തിൽ കഴിക്കാനായിട്ട് പപ്പടം ദേ വറുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. സാമ്പാറും പപ്പടവും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. നല്ല സാമ്പാർ. ഒരു ചേച്ചിക്ക് ഇവിടെ കൈ വയ്യാതിരിക്കുന്നുണ്ട്. അല്ലാത്ത ദിവസങ്ങളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പായസമൊക്കെ ഉള്ളതാണ് ഇവിടെ കേട്ടോ. നമുക്കിനി ചെമ്പല്ലിയും സാമ്പാറും പപ്പടവും കൂടെ ഒന്ന് കഴിച്ചു നോക്കാം. സൂപ്പറായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവരുടെ ഉപ്പേരിയും നമ്മുടെ തോരനും. ഓരോ സ്ഥലത്ത് വരുമ്പോഴത്തേക്കും അവരുടേതായിട്ടുള്ള രീതിയിലുള്ള കറികളാണ് വരുന്നത് കേട്ടോ. എന്നാലും ഇത് നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന പോലെ തന്നെയുള്ള ടേസ്റ്റിലുള്ള ഊണാണ് കേട്ടോ. ഇനി തോരനിച്ചിരി ഈ ഒരു ചോറിനകത്ത് വെച്ച് മീനും കൂടെ വെച്ചിട്ടൊന്ന് കഴിക്കാം.
ഊണും കറികളും എല്ലാം തീർന്ന സമയത്താണ് നമ്മൾ വന്നത് കേട്ടോ. ഇവിടെ മീൻചാറും ഉണ്ട് കേട്ടോ ഒഴിച്ചു കൂട്ടാനായിട്ട്. സാമ്പാറൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാണ് സാമ്പാർ ഒഴിച്ചത്. സാമ്പാർ ഉഗ്രനായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇച്ചിരി മീൻചാറും കൂടെ മിക്സ് ചെയ്തിട്ട് അല്പം ഒന്ന് കഴിച്ചു നോക്കാം. മീൻചാറ് മിക്സ് ചെയ്യുമ്പം മീൻ വെക്കാതെ എങ്ങനെ കഴിക്കാനാ? മീനും കൂടെ വെക്കാം. മീൻചാറൊക്കെ നമ്മുടെ നാടുമായിട്ട് എൻ്റെയർലി ഡിഫറെൻ്റ് ആണ് കേട്ടോ. ഇവിടുത്തെ ചേരുവകളൊക്കെ വെറൈറ്റി ചേരുവകളാണെന്ന് തോന്നുന്നു. നല്ല മീൻചാറും കേട്ടോ. എന്തായാലും കൂട്ടത്തിൽ ഈ ഒരു കുഞ്ഞൻ ഗ്ലാസ്സിനകത്ത് പച്ച മോരുമുണ്ട്. മലപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ ഒരു നാടൻ ഊണ് കഴിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മലപ്പുറം മങ്കടയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വനിതാ കൂട്ടായ്മ ചേച്ചിമാർ നടത്തുന്ന നാടൻ ഊണ് കഴിച്ചുകൊണ്ട് പോകാം. നിങ്ങളുടെ ഇതെല്ലാം കഴിച്ച് ഫിനിഷാക്കണം. അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.